The fourth പുറത്തുവിട്ട മൂലമ്പള്ളി കോതാട് പാലത്തിൻ്റെ തകർന്ന തൂണുകളുടെ ദൃശ്യങ്ങൾ കണ്ട പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത് പേടിയാകുന്നു എന്നുള്ളതാണ്. കോൺക്രീറ്റ് പ്ലാസ്റ്ററുകൾ പൂർണ്ണമായും ഇളകിമാറി അസ്ഥികൂടത്തിൻ്റെ അവസ്ഥയിലാണ് ആ തൂണുകളുള്ളത്. ഗോശ്രീ തുരുത്തിലെ ജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ഈ പാലത്തെ ആശ്രയിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ ഭാരം നിറച്ചു പോകുന്ന കണ്ടെയ്നർ ലോറികൾ നിരന്തരം ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള അപകടമാണ് നമ്മെ കാത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതുതന്നെയാണ് ആശങ്കയും. 2010 ഈ പാലം നിർമ്മാണം പൂർത്തിയാക്കി ആളുകൾക്ക് തുറന്നു കൊടുത്തത്. ഏതാണ്ട് 13 വർഷമാകുമ്പോഴേക്കും തൂണുകൾ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇതിന് കാരണക്കാർ ആരൊക്കെയാണ്, അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. ഇക്കാര്യത്തിൽ ഇന്ന് മന്ത്രി അടക്കമുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ ഈ ജില്ലയുടെ പ്രതിനിധിയായിട്ടുള്ള ഹൈബി ഈഡൻ അടക്കമുള്ള ആളുകൾ NHAI സമീപിച്ചിട്ടുണ്ട്. അവർ അത് കൃത്യമായി പരിശോധിക്കാമെന്നിപ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന് ഉറപ്പും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ടല്ല കോതാട് പാലത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. 2012 ഈ പാലത്തിലെ മുകൾ ഭാഗത്ത് ഒരു ദ്വാരമുണ്ടാവുകയും ആ ദ്വാരം പിന്നീട് അടയ്ക്കുകയുമാണ് ചെയ്തത്. അതിനുശേഷം ഏതാണ്ട് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും അതിന് കാരണക്കാരായ ആളുകൾ, അതായത് അശാസ്ത്രീയമായൊരു നിർമ്മാണം നടത്തിയ ഈ ആളുകൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടി ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് ഏതാണ്ട് 17 കിലോമീറ്റർ നീളത്തിലാണ് കളമശ്ശേരിയിൽ നിന്ന് വല്ലാർപാടം വരെയുള്ള ഈ റോഡുള്ളത്. ഈ റോഡിൽ 24 പാലങ്ങളുണ്ട്. ഈ പാലങ്ങളിൽ ഏതൊക്കെ പാലത്തിന് ഇപ്പോൾ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൂടി പരിശോധിക്കണമെന്നുള്ളതാണ് പ്രദേശവാസികളും അതോടൊപ്പം തന്നെ ജനപ്രതിനിധികളും പറയുന്നത്. പല പാലങ്ങൾക്കും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതുകൂടി പരിശോധിച്ച് കൃത്യമായ നടപടി സ്വീകരിക്കുകയും ഒപ്പം തന്നെ ഇപ്പോഴത്തെ ഈ അശാസ്ത്രീയമായ നിർമ്മാണത്തിന് കാരണക്കാരായ ആളുകളെ കണ്ടെത്തുകയും ചെയ്യണമെന്നുള്ള ആവശ്യം ഏത് തരത്തിലാണ് ഇനി പരിഗണിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്.